ഗ്രീൻ ഗ്ലോബൽ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ മനോഹരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ ചാനലിൽ ചർച്ച ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് സർക്കാർ ഉദ്യോഗസ്ഥർ, അങ്കണവാടി പ്രവർത്തകർ, അവരുടെ വിഷയങ്ങൾ, അതുപോലെ തന്നെ ആശാ വർക്കേഴ്സ്, തൊഴിലുറപ്പ്, ഇങ്ങനെ ഒരുപാട് ആളുകൾ, പിന്നെ സമൂഹത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ, ഇങ്ങനെ പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. അതിൽ ഞാൻ കണ്ടിന്യൂസ് ആയി അല്ലെങ്കിൽ തുടർച്ചയായി ചെയ്ത വീഡിയോ ആണ് ഡി എയും ലീവ് സറണ്ടറും പങ്കാളിത്ത പെൻഷനും. അതിൽ ഡി എ ഒരു തമാശയാണ്, ലോക തമാശയാണ്. ഇപ്പം അത് ലയിപ്പിക്കുമെന്ന് പറഞ്ഞുകൂടാ, അത് കൊടുക്കുമെന്ന് പറഞ്ഞുകൂടാ, എത്ര ഗഡു കൊടുക്കുമെന്ന് പറഞ്ഞുകൂടാ, ഒരു കണക്കുമില്ല. പതിനെണ്ണായിരം കോടി രൂപയാണ് ഇപ്രാവശ്യം, പത്തൊമ്പതിനായിരം കോടി രൂപയാണ് ഗവൺമെൻറ്റിന് വേണ്ടത് ഓണം ഒന്ന് അടിച്ചു പൊളിക്കാൻ. അതിൽ പതിനൊന്നായിരം കോടി രൂപയേ ഉള്ളൂ. അപ്പം അതും കടമെടുത്തിട്ടാണ്, കടമെടുത്തെടുത്തെടുത്ത് പതിനൊന്നായിരം കോടി രൂപ വരെ കടമെടുക്കാൻ പറ്റും. ബാക്കി ഓട്ടത്തിലാണ്, നെട്ടോട്ടത്തിലാണ് ഗവൺമെൻറ്. പതിനെണ്ണ പതിനെണ്ണായിരം രൂപ പത്തൊൻപതിനായിരം രൂപ കോടി രൂപ വേണ്ടതിൽ പതിനൊന്നായിരം കോടി രൂപ കടമെടുത്തുകൊണ്ട് വന്നാലും പോയിട്ട് പത്തൊൻപതും പതിനൊന്നും പോയിട്ട് എട്ടായിരം കോടി രൂപ എവിടെ നിന്നുകൊണ്ട് വെക്കും? ഈ എട്ടായിരം കോടി രൂപ കിട്ടാതെ എങ്ങനെയാണ് ഡി എ കൊടുക്കുക? ഓണത്തിനെല്ലാം ഒരു ഡി എ കൊടുക്കുക, അല്ലെ? സർവീസ് സർക്കാർ ഉദ്യോഗസ്ഥരുടെ സർവീസ് സംഘടനകളൊന്നും വിടത്തില്ല, ആ ഡി എ തന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് ബഹളം കാണിക്കാൻ. പക്ഷെ അത് കഴിഞ്ഞാൽ ഡി എ കൊടുക്കാൻ പൈസയില്ല, ഡി എ കൊടുക്കാൻ പൈസയില്ല. അതിപ്പോൾ ലയിപ്പിച്ചാലും നഷ്ടം വരുമെന്നുള്ളതാണ് സർവീസ് സംഘടനകൾ പറയുന്നത്. അപ്പം ലയനവും ഇല്ല, നഷ്ടവുമാണ്, ആകെ പ്രശ്നമാണ്. ലീവ് സറണ്ടറിനെ കുറിച്ച് ചിന്തിക്കേ വേണ്ട, പങ്കാളിത്ത പെൻഷൻ എന്ന് പറയുന്നതിനെ കുറിച്ച് ആലോചിക്കണ്ട അത്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, എന്നോടിപ്പോൾ രാവിലെയും ഇന്നലെയും ഒക്കെ പലരും മെസ്സേജ് ഇട്ടും വോയിസ് ഇട്ടും വിളിച്ചുമൊക്കെ ചോദിച്ചു, സാർ ഈ പങ്കാളിത്ത പെൻഷനൊക്കെ എന്തുകൊണ്ടാണ് മാറ്റാത്തത്? നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ? സെക്രട്ടേറിയറ്റിലെ ഫിനാൻസ് ധനകാര്യ വകുപ്പിലെ I A എസുകാരാരെങ്കിലും എഴുതിയ ഒരു നോട്ട് മറ്റൊരു I A എസുകാരൻ വന്ന് തിരുത്തിയ ചരിത്രമുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ ചലഞ്ച് ചെയ്യുന്നു സർവീസ് സംഘടനകളെ. കേരളത്തിലെ സർവീസ് സംഘടനകൾ ഇത് ചലഞ്ചായിട്ട് ഏറ്റെടുക്കണം. സെക്രട്ടേറിയറ്റിലെ ഫിനാൻസിൻ്റെ സീനിയറായിട്ടുള്ള ഫിനാൻസിൻ്റെ എക്സ്പെൻഡിച്ചർ സെക്രട്ടറിയോ വളരെ ഉത്തരവാദിത്തപ്പെട്ട പ്രിൻസിപ്പൽ സെക്രട്ടറിയോ അഡീഷണൽ ചീഫ് സെക്രട്ടറി എബ്രഹാമിനെ പോലെയുള്ള ആളുകൾ ഇട്ട ഒരു ഉത്തരവ് നിങ്ങൾ പിൻവലിപ്പിച്ചിട്ട് നിങ്ങൾ കഴിയുമെങ്കിൽ നിങ്ങളുടെ സർവീസ് സംഘടനകൾക്ക് ശക്തിയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ അണാ കൊണ ഗിണാ പിണ എന്ന് പറഞ്ഞ് നടക്കുന്ന എങ്കോടപ്പ പതിനാറിന് നടക്കുന്ന നിങ്ങൾ ചുമ്മാ വാൾ പോസ്റ്റർ ഒട്ടിക്കാനും പിന്നെ ആഗോളവൽക്കരണത്തിനെതിരെ സമരം ചെയ്യാനും സാമ്രാജ്യത്വ ബൂർഷ്വാ സംവിധാനത്തിനെതിരെയൊക്കെ നമ്മൾ ഘോരഘോര മുദ്രാവാക്യം വിളിക്കുന്ന അടിമകളായി നിങ്ങൾ മാറും. നിങ്ങളെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്, പറയാതിരിക്കാൻ നിവർത്തിയില്ല. സെക്രട്ടേറിയറ്റിലെ ഫിനാൻസ് വകുപ്പിലെ ഏറ്റവും സീനിയറായിട്ടുള്ള I A എസുകാർ എഴുതിയിട്ടുള്ള ഏതെങ്കിലും ഒരു ഉത്തരവ് നിങ്ങൾക്ക് പിൻവലിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? കഴിയില്ല. അതേത് ഗവൺമെൻറ് വന്നാലും കഴിയില്ല. അതാണ് കേരളത്തിൻ്റെ ചരിത്രം. അങ്ങനെ നിങ്ങൾ പണ്ട് കുറേ തിരുത്തിയ കഥകളൊക്കെ പറയും. ചോരച്ചാലുകൾ നീന്തി കയറിയ തൊഴിൽ തേടി തൊഴിൽ തേടി തൊലിയുരിഞ്ഞ കാലുമായി പോരുവിൻ സഖാക്കളെ ചേരുകീ പ്രവാഹത്തിൽ. അതൊക്കെ പണ്ട് ഞാനും കുറേ മുദ്രാവാക്യമൊക്കെ വിളിച്ചതാണ് പണ്ട്. ഇതുപോലെ പല പാർട്ടി എല്ലാ പാർട്ടികളും വിളിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഏത് പാർട്ടിയാന്ന് പറയുന്നില്ല, എന്നാലും ഞാനും ഒരുപാട് വിളിച്ചതാണ് മുദ്രാവാക്യമൊക്കെ. വല്ല കാര്യമുണ്ടോ?
ഇന്ന് ആഗോളവൽക്കരണം വന്നതിന് ശേഷം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾക്ക് ശേഷം, നവ ലിബറൽ നയങ്ങൾ വന്നതിന് ശേഷം, സ്വകാര്യവൽക്കരണം വന്നതിന് ശേഷം നടപ്പിലാക്ക അതിന് മുമ്പും അങ്ങനെ തന്നെയാണ്. സെക്രട്ടേറിയറ്റിലെ ഫിനാൻസ് വകുപ്പിലെ എക്സ്പെൻഡിച്ചർ സെക്രട്ടറിയോ ഫിനാൻസിലെ അഡീഷണൽ ചീഫ് സെക്രട്ടറിയോ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ റാങ്കിലിരിക്കുന്ന ആളുകൾ പേനയെടുത്ത് എഴുതിയാൽ അതൊരു ഒന്നൊന്നര എഴുത്ത് തന്നെയാണ്. പിന്നെ നിങ്ങൾ ജന്മകാലത്ത് മോക്ഷം പിടിക്കില്ല. നിങ്ങൾ നോക്കിക്കോളൂ, നിങ്ങൾ സമരം ചെയ്തോളൂ. സെക്രട്ടേറിയറ്റ് ഉള്ളവർക്കും കിട്ടത്തില്ല, നിങ്ങൾക്കും കിട്ടത്തില്ല. സെക്രട്ടേറിയറ്റിനകത്ത് തന്നെ രണ്ട് തരം ശമ്പള പാരിറ്റി ഉണ്ടെന്നാണ് അറിയുന്നത്. അതിൻ്റെ ക്ലാരിഫിക്കേഷൻ എടുക്കുന്നുണ്ട്. ഒന്ന്, ഫിനാൻസ് വകുപ്പിന് സെപ്പറേറ്റ് സ്കെയിലാണ്. എന്തൊരു നാടാണിത്! എന്നിട്ട് ബാക്കിയുള്ള സെക്രട്ടറിയിൽ ഇപ്പുറത്തോട്ടിരിക്കുന്നവർ ബഹളം വല്ലതും ഉണ്ടാക്കുന്നുണ്ടോ? ഇതാണ് കേരളം, ഇതാണ് കേരളത്തിൻ്റെ മാതൃക. ഡി എ കൊടുക്കാതെ ഡി എ കൊടുക്കാതിരിക്കാൻ എങ്ങനെ കൊടു കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൽ കൊടുക്കാതിരിക്കാമെന്ന് തെളിയിച്ചതിനുള്ള ലോക ബാങ്കിൻ്റെ അവാർഡ് പിണറായി വിജയന് കിട്ടിയ വിവരം സന്തോഷപൂർവ്വം അറിയിക്കുന്നു.